ആ ഒരു സെക്കൻഡ് ക്യാരക്ടർ ഉണ്ടല്ലോ, അത് കിടിലൻ.
ആ.
അതാണ് ഹൈലൈറ്റ്.
ബ്രോ, പൂവാണാ? പൂവാണാ?
അല്ല അല്ല അല്ല.
ഓ, വെള്ളം. എങ്ങനെയുണ്ട് ഇന്റർവെൽ വരെ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. പ്രതീക്ഷയോടെയാണോ വന്നത്?
അതെ.
ആ.
നല്ല നല്ല ആ ഏക അടിപൊളിയായിട്ട് ചെയ്തു.
ഡി ഏജിങ് ഒക്കെ അടിപൊളിയായിരുന്നു.
നല്ലത്.
നന്നായിട്ടുണ്ട്. പക്ഷെ മുന്നേ ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഡി
അല്ല, അതാണ് ട്രോള് വന്നിട്ട് എന്നിട്ട് പടം കാണുമ്പോ
പടം കാണുമ്പോ, ഫുള്ള് പടം കാണുമ്പോ അത് എഫക്ട് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ.
മറ്റേ വിസിൽ പാട്ട്.
ആ, വിസിൽ പോട്.
ഭയങ്കര രസമുണ്ട്.
പക്ഷെ സാധാരണ നാല് ഇറങ്ങിയ സോങ്ങിനൊക്കെ ഭയങ്കര രീതിയിൽ ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിൽ കാണുമ്പോഴേ
ഫുൾ ഫിലിമായിട്ട് കാണുമ്പോ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് വിചാരിക്കുന്നുണ്ട്.
അതെ.
ബാക്കി എന്തായാലും പടം കണ്ടിട്ട് പറയാം.
Okay, bro.
Okay, ശരി, ഓക്കെ. പടം എങ്ങനെയുണ്ട് ബ്രോ?
നല്ല നല്ല. എടുത്തു പറഞ്ഞ മേക്കിങ്ങും പിന്നെ വിജയ് പുള്ളി പൊളിച്ചിട്ട് പുള്ളി ഭയങ്കര രസമുണ്ട്. എന്ന് വെച്ചാലേ പെർഫോമൻസ് സൈഡും സംഭവം ഭയങ്കര രസമുണ്ട്. ആ ഒരു സെക്കൻഡ് ക്യാരക്ടർ ഉണ്ടല്ലോ, അത് കിടിലൻ. അതാണ് ഹൈലൈറ്റ്.
സെക്കൻഡ് പാർട്ട് വെയിറ്റിംഗ് ആണ്.
ആ.
വെയിറ്റിംഗ്.
എല്ലാ പടങ്ങളും ഇപ്പൊ സെക്കൻഡ് പാർട്ട് അല്ല, ഞാൻ പറഞ്ഞേ പരിപാടി രസമാണ്, എല്ലാവർക്കും വർക്കാവും.
ആ. വർക്കായിട്ടുണ്ട്.
അതെ. ആ, അത് നല്ല രസമുണ്ട്. നമ്മൾ ആ ട്രെയിലറിൽ കണ്ടപ്പോ നമുക്ക് അത്ര ഇതായിരുന്നു. ഇത് വരുമ്പോ നല്ല ഇതുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.